ജലം ഐസാകുന്നത് 32 ഡിഗ്രി ഫാരൻഹൈറ്റ്, സെൽഷ്യസിൽ 0 ഡിഗ്രി സെൽഷ്യസ്, കെൽവിനിൽ 273 ഡിഗ്രി കെൽവിന്. മനുഷ്യ ശരീരത്തിലെ സാധാരണ ചൂട് ഫാരൻഹൈറ്റിൽ 98 ഡിഗ്രി ഫാരൻഹൈറ്റ്, സെൽഷ്യസിൽ 37 ഡിഗ്രി പിന്നെ സെൽഷ്യസ്, കെൽവിനിൽ 310 ഡിഗ്രി കെൽവിൻ. ജലം തിളയ്ക്കുന്നത് ഫാരൻഹൈറ്റിൽ 212 ഡിഗ്രി ഫാരൻഹൈറ്റ്, സെൽഷ്യസിൽ 100 ഡിഗ്രി സെൽഷ്യസ്, കെൽവിനിൽ 373 ഡിഗ്രി കെൽവിൻ. സാധാരണ ജലം തിളയ്ക്കുന്നത് 100 ഡിഗ്രി സെൽഷ്യസ് നമ്മളെപ്പോഴും പറയാറുണ്ട്. അപ്പം സെൽഷ്യസിലും കെൽവിനിലും തമ്മിലുള്ള വ്യത്യാസങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, സെൽഷ്യസ് തെർമോമീറ്ററും ഫാരൻഹൈറ്റ് തെർമോമീറ്ററും തമ്മിലുള്ള ഡിഫറൻസ്. സെൽഷ്യസിൽ ജലം തിളയ്ക്കുന്നത് 100 ഡിഗ്രി സെൽഷ്യസ്, ഫാരൻഹൈറ്റിൽ 212 ഡിഗ്രി ഫാരൻഹൈറ്റ്. അതുപോലെ ഐസ് ദ്രവണാങ്കം ഫാരൻഹൈറ്റിൽ 32 ഡിഗ്രി സെൽഷ്യസ്, ഐസ് ദ്രവണാങ്കം 0 ഡിഗ്രി സെൽഷ്യസ്, ഇവിടെ 32 ഡിഗ്രി ഫാരൻഹൈറ്റ്. ശരാശരി ഗതികോർജമാണ് താപനില. അതായത് ഒരു തന്മാത്രകൾക്ക് ലഭിക്കുന്ന ശരാശരി ഗതികോർജമാണ് താപനില. എന്നാൽ ആകെ ഗതികോർജമാണ് താപം. താപം പറയുന്ന യൂണിറ്റ് ജൂൾ അളവിലാണ്. ശാസ്ത്ര പഠനത്തിൽ നമ്മൾ ചൂടെന്നത് എന്ന പദവും ചൂടെന്നത് താപവുമായി ബന്ധപ്പെട്ടതാണ്. താപം ഒരു ഊർജ്ജ രൂപമാണ്. Okay, thank you.